എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും 1 ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
മഴക്കാല രോഗപ്രതിരോധം ഊർജിതമാക്കി കാളികാവ് ആരോഗ്യവകുപ്പ്. ശുചീകരണ പ്രവർത്തനങ്ങൾ ജനകീയ പങ്കാളിത്തത്തോടെ പ്രത്യേക ടൈം ഷെഡ്യൂൾ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി. ഡെങ്കിപ്പനിയെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കാൻ ജില്ലാതല ഡെങ്കി ദിനാചരണം വ്യാഴാഴ്ച കാളികാവിൽ വെച്ച് നടക്കും.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി വിവിധ വകുപ്പ് മേധാവികളും സാമൂഹിക പ്രവർത്തകരും പങ്കെടുത്ത് രണ്ട് ഘട്ടങ്ങളിലായി പഞ്ചായത്ത് തല കൂടിയാലോചനാ യോഗങ്ങൾ നടത്തി. വിവിധ തലങ്ങളിൽ യോഗങ്ങളും പരിശീലന പരിപാടികളും നടന്നു വരുന്നുണ്ട്. കുടുംബശ്രീ പ്രസ്ഥാനത്തെ സാമൂഹ്യ സേവന രംഗത്ത് സജീവമാക്കുന്നതിനായുള്ള പ്രവർത്തക പരിശീലനം കഴിഞ്ഞ ദിവസം കാളികാവ് സിഎച്ച്സിയിൽ വെച്ച് നടന്നിരുന്നു. വ്യാപാരികളുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന പ്രവർത്തികളുടെ ആദ്യഘട്ട യോഗങ്ങളും നടത്തി. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മത്സ്യമാംസ വ്യാപാരികളുടെ യോഗം വ്യാപാര ഭവനിൽ ചേർന്നു. മെയ് 14, 15 തീയതികളിൽ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. മെയ് 20-ന് ഗാർഹിക ശുചീകരണവും പഞ്ചായത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മെയ് 16-ന് ഡെങ്കിപ്പനി ദിനാചരണം വിപുലമായി ആചരിക്കാനും തീരുമാനിച്ചു. വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുന്നോടിയായി മുഴുവൻ വിദ്യാലയങ്ങളും പരിസരങ്ങളും ശുചീകരിക്കണമെന്നും കുടിവെള്ള സ്രോതസ്സുകൾ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ക്ലോറിനേഷൻ ചെയ്യുന്നതിനും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ജനകീയമായി നടത്തി വരികയാണെന്നും കാളികാവ് സിഎച്ച്സി ഹെൽത്ത് ഇൻസ്പെക്ടർ ബി ശശികുമാർ പറഞ്ഞു.
കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ശരിക്കും നമ്മൾ പഞ്ചായത്ത് തല യോഗം നമ്മൾ കൂടി. പഞ്ചായത്ത് തല യോഗം നമ്മളെല്ലാ വകുപ്പുകളുടെ ഹെഡിനെ കൂടെ വിളിച്ചിട്ടാണ് ശരിക്കും നമ്മൾ ആ യോഗം കൂടിയത്. അവിടുന്ന് നമ്മൾ നല്ലൊരു തീരുമാനം കൈക്കൊണ്ട് നമ്മൾ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ആക്ഷൻ പ്ലാനിൽ ശരിക്കും നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോഗ്യ സേനയെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ആരോഗ്യ സേനയ്ക്ക് നമ്മളിവിടെ ഒരു പുതിയ മാർഗം കണ്ടെത്തി. കാര്യം സാധാരണ 50 പേരടങ്ങുന്ന ഓരോ ഗ്രൂപ്പിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിൽ പ്രാക്ടിക്കലായിട്ട് ധാരാളം പിന്നെ ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. കാര്യം ഏതെങ്കിലും കലാമിറ്റിയോ പ്രളയമോ അല്ലെന്നുണ്ടെങ്കിൽ കോവിഡ് കണക്കുള്ള മഹാമാരി വരുമ്പോൾ മാത്രമേ നമുക്ക് ആക്റ്റീവായിട്ട് അവരെ കിട്ടത്തുള്ളൂ. അതിന് പകരം നമ്മളിവിടെ ചെയ്യുന്നത് പറഞ്ഞാൽ ഏറ്റവും താഴെ തട്ടിലുള്ള കുടുംബശ്രീയിൽ ഒരു ആരോഗ്യ വോളണ്ടിയർ ഉണ്ട്. അവരെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുകയാണ്, അവർക്ക് ഡ്യൂട്ടി കൊടുക്കുകയാണ്. അപ്പം 15 വീടിന് ഒരു കുടുംബശ്രീ എന്നല്ലെങ്കിൽ ഒരു അയൽക്കൂട്ടം എന്നുള്ള രീതിയിലുണ്ട്. അപ്പം അതിലെ ആരോഗ്യ സേനയ്ക്ക് അല്ലെങ്കിൽ ആരോഗ്യ കൺവീനർക്ക് നമുക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവിടെ നമ്മൾ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നു. എല്ലാ ആഴ്ചകളിലും അവർ ഉൾപ്പെടുന്ന ഒരു 15ഓ 20ഓ വീട് കാണും. ആ വീടുകളിലെ മാലിന്യങ്ങളുടെ കാര്യങ്ങളും അത് ആരോഗ്യ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടുകയും അവിടെ വെച്ച് അവിടുത്തെ മാലിന്യങ്ങൾ ക്ലിയർ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഈ പഞ്ചായത്തിലുള്ള എല്ലാ കുടുംബശ്രീയിലും എല്ലാ ആഴ്ചയിലും ഇത് അവരുടെ ഒരു മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും അതൊരു ചർച്ചാ വിഷയമാക്കുകയും ചെയ്യുന്നു. ഇതിനെ നമുക്ക് മോണിറ്റർ ചെയ്യാൻ വേണ്ടി എഡിഎസിന്റെ ആരോഗ്യ കൺവീനറുണ്ട്. അവർക്ക് ട്രെയിനിങ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു ഓൾറെഡി. നമ്മൾ പഞ്ചായത്ത് തലത്തിൽ അവർക്ക് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞു. അതിന്റെ മേളിൽ ശരിക്കും സിഡിഎസ് ഉണ്ട്. അപ്പം അതേപോലെ തന്നെ വാർഡിലെ ഹെൽത്ത് സാനിറ്റേഷൻ കമ്മിറ്റിയിലെ വാർഡ് മെമ്പറിന്റെ നേതൃത്വത്തിലുള്ള, അത് കണക്ക് തന്നെ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള ആ കമ്മിറ്റിയിൽ അത് മോണിറ്റർ ചെയ്യുകയും അവിടെ പരിഹരിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ മേൽത്തട്ടിലേക്ക് തരികയും ചെയ്യുന്നു. കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാക്കിയെടുക്കാനാണ് ശരിക്കും ഇതിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, അതിൽ ശരിക്കും ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും ഗ്രാമപഞ്ചായത്താണെങ്കിലും അവരുടെ എല്ലാവരുടെയും സപ്പോർട്ട്, എല്ലാവരും കൂടെ ഒന്നിച്ചുള്ള ഒരു പ്രവർത്തനം, എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കാവുന്ന ഒരു ആഹ്വാനമുണ്ട്. അതുവഴി നമുക്ക് സാധ്യമാകും എന്ന് തന്നെ വിശ്വസിക്കുക.
വരും നാളുകളിൽ ഗൃഹശുചിത്വം, സ്ഥാപന ശുചിത്വം എന്നിവ പരിശോധിക്കാനായുള്ള പഞ്ചായത്ത് തല വിജിലൻസ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന ഉണ്ടായിരിക്കുമെന്നും വൃത്തിഹീനമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ ശശികുമാർ അറിയിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.